ഞാൻ വന്നങ്ങനെ.
ആരോ ഒരാളുണ്ടത്.
അത് ഞാനാ,
തെറ്റിദ്ധരിച്ചു ഗൈസ്, തെറ്റിദ്ധരിച്ചു.
ഞാൻ തന്നെയാണ്. പക്ഷെ ഇത് കണ്ടോ, ഇങ്ങനെയാണോ കാണുന്നത്? ക്ലിയർ അല്ല.
അല്ല, ഞാൻ രാവണ. എടാ, വീഡിയോ ക്ലിയർ ആണോടാ?
രണ്ടുപേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്.
എനിക്കും അങ്ങനെ. അല്ല,
അല്ല, കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ.
എവിടെ വെക്കും? അവിടെ വെച്ചാലോ?
എടി, ഇത് നെറ്റിന്റെ അല്ലായിരിക്കും എടി, അത് ചിലപ്പോ
ഹായ്, ഹലോ ഗൈസ്, നാല് പേരുണ്ട്.
ചെറുതായിട്ട് തെളിയുന്നുണ്ട്.
ക്ലിയർ ആവുമായിരിക്കും.
ഉം.
നമ്മുടെ ലൈവിൽ നാല് പേരുണ്ട്. ഒന്നും മിണ്ടിയില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നിനക്കെങ്ങനെയാണോ?
എനിക്കും അങ്ങനെ തന്നെ കാണിക്കുന്നത്.
അപ്പൊ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
എന്താണ് വിച്ചു പരിപാടി? മഴയുണ്ടോ? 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 ശ്ശേ, ശ്ശേ, എന്ത് സൗണ്ട് തന്നെ.
എടി, ഇതെന്താണ് ഇങ്ങനെ? ശ്ശെടാ, ഇത് വലിയ കഷ്ടമാണ്. മൂന്ന് പേരുണ്ട്, നമ്മൾ കാണത്തില്ല, അതുകൊണ്ട് ആരും വരത്തില്ല.
നെറ്റിന്റെ പ്രശ്നമാണോ?
കഴിഞ്ഞ ദിവസം ഇവിടെ വെച്ചപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ വീഡിയോ വെച്ചപ്പോഴും അങ്ങനെ തന്നെയാണ്. ചില സമയത്ത് ഇങ്ങനെ ഇരിക്കും. ഞാൻ താഴെത്താ.
ഇല്ല, വയ്യ. Ajay Das hi, hello Ajay Das.
എനിക്കെന്താണ് മെസ്സേജ് ഒന്നും കാണാത്ത?
Suresh Kumar. ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്. ഇവിടെ മഴയാടാ. ചായയൊക്കെ കുടിച്ചോ? ഇരുപത്തിനാല് പേരുണ്ടോ? ഇരുപത്തിനാല് പേര് ലൈവിലുണ്ട്.
ആ, ഉണ്ടെടി.
എല്ലാരും ഒന്ന് സംസാരിക്കൂ ഗൈസ്. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചെങ്കിലല്ലേ തിരിച്ച് എനിക്ക് തിരിച്ച് പറയിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. അജയ് ദാസ് എവിടെയാണ്?
അജി.
എവിടെയാ ചോദിച്ചാൽ ഞങ്ങൾ പത്തനംതിട്ട.
ആ ഞങ്ങള് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട പെരുന്നാടാണ് ഞങ്ങളുടെ വീട്. നെറ്റ് ശോകമാണ്. നെറ്റിന്റെ പ്രശ്നമാണോ എന്തോ അറിയത്തില്ല. നെറ്റ് ഉണ്ടടാ, പക്ഷെ നെറ്റ് ശോകമാണോ എനിക്കറിയത്തില്ല, എന്താ ക്ലിയർ അല്ലാത്തത്. പക്ഷെ നെറ്റ് നന്നായി നന്നായിട്ടുണ്ട്. നെറ്റ് ശോകമാണ്. അജിത് കുമാറാണോ? അജിത് കുമാർ,
ഉം.
അജിത് കുമാർ എന്താ ചോദിച്ചത്? എന്താണ് പരിപാടി ലൈവിനകത്തൂടെ ദീപാവലിയായിട്ട് പടക്കം പൊട്ടിക്കുന്നത്? ദീപാവലിയായിട്ട് ലൈവിനകത്തൂടെ പടക്കം പൊട്ടിക്കാൻ പറ്റൂലല്ലോ ചേട്ടാ. ഇന്നലെ നൈറ്റ് ഇവിടെ പടക്കം പൊട്ടിച്ചായിരുന്നു. ലൈവിനകത്തൂടെ പൊട്ടിക്കാൻ പറ്റൂല.
അതെ,
പിന്നെ എന്താ ചോദിച്ചേക്കുന്നത്? എൻ്റെ സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ തുലാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ശബരിമല അടുത്താണ്.
ക്ലിയർ അല്ല ഗൈസ്,
നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? നമ്മൾ ശബരിമലയ്ക്ക് അടുത്ത് തന്നെയാണ്. ഞങ്ങൾ പെരുന്നാട്. ഞങ്ങളുടെ ഇവിടുന്ന് മുപ്പത്തി മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ ശബരിമലയ്ക്ക്. ഗുഡ് ഹായ് മുത്തേ.
ക്ലിയർ അല്ല, ക്ലിയർ അല്ല ഗൈസ്.
ബാക്കിലത്തെ സുന്ദരി മുത്ത് എന്താ മിണ്ടാത്ത? സുന്ദരിയല്ലേ കണ്ട മിണ്ടാത്ത.
വിട്ടോ? സുന്ദരി ഊമയാണ്.
സ്നേഹവീട് ഹരീഷ്, ഹലോ ഹായ്. എന്താണ് പരിപാടി? ചായ കുടിച്ചോ എല്ലാരും? നിങ്ങള് ഇതിനകത്ത് എനിക്ക് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവര് ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. അമ്മയും മോളും ആണോ?
ഗുഡ് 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 പറഞ്ഞ അമ്മയും മോളാണോ? കണ്ടിട്ട് അമ്മയും മോളായിട്ട് തോന്നിയ ചേട്ടനാ. ഇത് മാത്രല്ല, ഇനി വേറെ മൂന്നാല് മക്കളും കൂടെ ഉണ്ട്. അജിത് കുമാർ, പെരുന്നാട് പഞ്ചായത്ത് ഇന്നലെയും കൂടെ ബൈക്കിന് പെരുന്നാട് വന്നതേ ഉള്ളൂ ആണോ?
ശശോ, അതിന് ജാടയാണ് ഗൈസ്. അതാ.
അതെ അതെ അതെ, ജാടയാണ് ഗായ്സ്, ജാടയാണ്.
ശ്ശേ. ആറ് ലൈക്ക് ആകില്ലേ? ഇന്നലെ ഇറങ്ങിപ്പോയി. ഇനി ലൈക്ക് ചെയ്തോ?
എനിക്ക് പറ്റത്തില്ലല്ലോ.
മുപ്പത്താറ് പേര്, മുപ്പത്താറ് പേരുണ്ട്.
ഗൈസ് മുപ്പത്താറ് പേരുണ്ട് നമ്മളെ ലൈവില്. നമ്മളോട് എല്ലാരും സംസാരിക്കൂ. എല്ലാരോടും എല്ലാരും സംസാരിച്ചാൽ നമ്മളും തിരിച്ച് സംസാരിക്കും, പരിചയപ്പെടാം.
അലൻ സത്യമാണോ? പിറകിലിരിക്കുന്ന മകളാണോ? കണ്ടാ പറയൂല. അതെ അതെ അതെ,
ആണോ? കുഴപ്പമില്ല, കണ്ട പറയത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ലടേ.
വേറെ രണ്ടെണ്ണം കൂടി ഉണ്ട്.
അജിത് കുമാർ കറക്റ്റ്. പെരുന്നാട് എവിടെയാണ് വീട്? പെരുന്നാടിൽ വരുന്നത് കൊണ്ടാണ് ചോദിച്ചത്. ഞങ്ങൾ പെരുന്നാട് പുതുക്കട, പുതുക്കട ജംഗ്ഷനിൽ തന്നെ ഞങ്ങളുടെ വീട്.
പെട്ടെന്ന്
അയ്യടെ മനമേ, അയ്യടെ മനമേ, ഈർക്കിളി ചമ്മന്തി അറിയാവുന്ന നല്ല ഭാഷയിൽ നിങ്ങളോട് ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഇനി ഈ ലൈവും കൊണ്ട് എന്റെ മുന്നിൽ വന്നാലുണ്ടല്ലോ എന്ത് ചെയ്യാനാണ്, ലൈക്ക് അടിച്ചല്ലേ പറ്റൂ. പ്ലിങ്. ആ കമന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ആരാണേലും.
അതാരാ?
അയ്യടെ മനമേ, എനിക്കത് ഇഷ്ടപ്പെട്ട കേട്ടോ.
പേര് അയ്യയുടെ മനമേന്നാണോ?
ഉം ആ എനിക്കറിഞ്ഞു. അപ്പൊ അയ്യടെ മനമേ ആണ് പേര്. അയ്യടെ മനമേ.
എട്ട് ലൈക്കായി.
ആ മെസ്സേജ് പിൻ, ആ കമന്റ് പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു ലൈൻ, അജിത് കുമാർ, എനിക്കൊരു ലൈനുണ്ട്.
അയ്യയുടെ മനമേ.
പെരുന്നാട് പെരുന്നാട് ഇൻസ്റ്റഗ്രാമിൽ ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട അവിടെ വരെ ഒന്ന് വരുന്നുണ്ട്. ആണോ? നമുക്കറിയത്തില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് അജിത് കുമാർ? പിന്നെ എന്തൊക്കെയുണ്ട് പരിപാടി? ചോറ് ചോറ് കഴിച്ചില്ല ഞങ്ങള്. ഇത് ലൈവ് കഴിഞ്ഞിട്ട് ചോറ് കഴിക്കണം. യൂട്യൂബിന് വരുമാനം, ശരി, യൂട്യൂബിൽ നിന്ന് വരുമാനം വല്ലതും കിട്ടാൻ.
സിനി വാൽജി.
എൻ്റെ അമ്മ ഇപ്പോൾ യൂട്യൂബിൽ ലൈവ് ഇട്ടോണ്ടിരിക്കുകയാണ്. ബ്ലോഗർ എന്നാണ് യൂട്യൂബിന്റെ ചാനൽ നെയിം. അടിച്ചു നോക്കിയാൽ കാണാം. ഞങ്ങൾ ഞങ്ങള് കിട്ടാണ് ആ ചാനൽ കിട്ടാണെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യും, നമ്മൾ സപ്പോർട്ട് ചെയ്യും കേട്ടോ. സിനി വർഗീസ് തങ്കോ എവിടെയായിരുന്നു? ഹായ്
കിരൺ എത്തിയില്ല ഇതുവരെ കേട്ടാ.
കുമാർ, I will ഇത് Kumar I will marry you.
അത് നിനക്ക് കമ്പനി തരാൻ ആരുമില്ല.
ചേട്ടാ ഓൾറെഡി മാരി ചെയ്യാൻ പോവാണ്. ഇനി എന്നെ എന്റെ ചേട്ടനെയും കൂടെ എടുക്കുകയാണെങ്കിൽ ഓക്കെ.
നല്ല മരമ എടുത്ത് ചമ്മന്തി ആ കുരുപ്പിന് തലയ്ക്ക് സുഖം.
അയ്യടെ മനമേ എന്നൊക്കെ ലോകത്ത് ആർക്കെങ്കിലും പേരുള്ളൂ. അയ്യ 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 അയ്യ, ഞാൻ ഇതൊക്കെയല്ലേ ചേട്ടാ ഒരു എന്റർടൈൻമെന്റ്. സിനി വർഗീസ് ഗൈസ്, ഞങ്ങളുടെ ഇത് നല്ല ക്ലിയർ അല്ലല്ലേ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫോണിൽ തന്നെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എന്നാലും നിങ്ങൾ എല്ലാവരും ഞങ്ങളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നുണ്ടല്ലോ, thanks.
പക്ഷെ നമ്മൾ ഇതിനകത്ത് നല്ലതായിട്ടാ കാണുന്നത്.
നിങ്ങൾ അജിത് കുമാർ, നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ അതോ യൂട്യൂബിൽ വരുമാനം കിട്ടി യൂട്യൂബറാ? ഞങ്ങള് ഈ യൂട്യൂബ് എന്ന് പറയുന്നത് ഞങ്ങളൊരു എന്റർടൈൻമെന്റ് ആയിട്ട് കൊണ്ടുവന്നൊരു സംഭവമാണ്.
ഒരു
ഞാൻ നേഴ്സാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ വടശ്ശേരിക്കരയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇവള് സിസ്റ്റർ ആണ്, ഇവള് അക്കൗണ്ടന്റ് ആണ്.
ആദിത്യ ലൈക്ക് നയൻ. ഒമ്പതാമത്തെ ലൈക്ക് ചെയ്തത് ആദിത്യ. സിനി വർഗീസ് ദേ വന്നേ ഉള്ളൂ. ഫ- ചായ കുടിച്ചോടാ? ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നോ? അജിത് കുമാർ, എൻ്റെ അമ്മ ഇപ്പോൾ യൂട്യൂബിൽ ലൈവ് ഉണ്ട്. ചാനലിന്റെ പേര് ആശാ ബ്ലോഗർ എന്ന് അടിച്ചു കൊടുത്താൽ മതി യൂട്യൂബിൽ. ഓക്കെ, ഞങ്ങൾ ഇപ്പൊ ഇത് ലൈവ് ഓടുന്നോണ്ട് പറ്റൂല, പിന്നെ നമ്മൾ നോക്കി നമ്മൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
പത്ത് ലൈക്ക് ആയിട്ടുണ്ട്.
സിനി റേഞ്ചിന്റെ ആണെന്ന് അറിയത്തില്ലടാ, എനിക്ക് റേഞ്ച് നന്നായിട്ടുണ്ട്, പക്ഷെങ്കി വല്ലാതെ ബ്ലർ ആയിട്ടാ കാണിക്കുന്നത്. സിനി ഇല്ല ചേച്ചി, സ്റ്റഡി അവർ ഒക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് കേറിയോളാണോ? ആഹാ, എല്ലാരും പോയോ ഗൈസ്? എല്ലാരും പോയി. ഇരുപത്തിനാല് പേരുണ്ടായിരുന്നു, ഇപ്പൊ പ- രണ്ട് പേരേ ഉള്ളൂ. സൂപ്പർ.
എന്തേ കിരണൊക്കെ? കിരൺ വന്നില്ലടി, ഞാൻ അവനെ വിളിച്ചായിരുന്നു. രണ്ടുപേർ.
ആദിത്യ നയൻ എന്റെ ഫേവറേറ്റ് ആണ് സഹോദരി. ആണ്, ന- എല്ലാവർക്കും ഓരോ നമ്പർ ഉണ്ടല്ലോ ഇഷ്ടമുള്ളത്. ഡെയിലി എല്ലാ ദിവസവും ലൈവ് ഉണ്ടോ? ഈ സമയത്താണ് ഡെയിലി എല്ലാ ദിവസവും അജിത് കുമാർ ആണ്. ഡെയിലി എല്ലാ ദിവസവും ലൈവ് ഉണ്ട്, ഈ സമയത്താണ് എന്നും ലൈവ് ഇടുന്നത്. ആ, നമ്മളിനി ഈ ലൈവ് ഈ ടൈമൊക്കെ ഞങ്ങൾ ഇടും. അപ്പൊ ആ സമയത്ത് അല്ലാത്ത സമയം ഉണ്ടെങ്കിൽ നമ്മളും കയറി കാണുന്നതായിരിക്കും.
നമുക്കങ്ങനെ സ്ഥിര സമയമൊന്നുമില്ല.
Ajith Kumar hi hi. Muttathara Sarasu hi hi.
Hello.
നിങ്ങളുടെ ഫോൺ എന്തോ കുഴപ്പമുണ്ട്, ലൈവ് ക്ലിയർ അല്ല. ചേട്ടാ ഇന്നാണ് ഞങ്ങളുടെ ലൈവ് ക്ലിയർ അല്ലാത്തത്, എന്താന്ന് അറിയത്തില്ല. പക്ഷെ ഞങ്ങൾക്ക് ഈ ഞങ്ങൾ ഈ ഫോൺ വച്ചേക്കുന്നിടത്ത് നല്ല റേഞ്ച് ഉണ്ട്, പക്ഷെ എന്താണ് സംഭവം എന്ന് എനിക്ക് അറിയത്തില്ല.
പക്ഷെ ഈ ഫോണിനകത്ത്
എന്താ പേര്, എവിടെയാണ് സ്ഥലം? ഞാൻ തീർത്ത, ഇവള് തൃഷ. ഞങ്ങളുടെ സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ പെരുന്നാട് എന്ന സ്ഥലത്ത് ഒരു കുഞ്ഞു വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. കാവ്യ മുമ്പേ പറഞ്ഞതുപോലെ അവിടെ രണ്ട് കോഴിയുണ്ട്, താറാവുണ്ട്. ഞങ്ങൾക്ക് കോഴിയും താറാവൊന്നുമില്ല.
പട്ടി, ഒരു പട്ടിയുണ്ട്.
ഒരു പട്ടിക്കുട്ടിയുണ്ട്. പിന്നെ അവിടെ ഒരു സുന്ദരി രണ്ട് സുന്ദരിമണികളുണ്ട്. ഒന്നീ സുന്ദരി, രണ്ടീ സുന്ദരി. പിന്നെ വേറെ ഒരാളുണ്ട്, ഒരു മുതുക്കും മൂത്ത ഞങ്ങളുടെ അച്ഛനും മുതുക്കും മൂത്ത ഞങ്ങളുടെ അമ്മച്ചിയുണ്ട്. മുട്ടത്തറ സരസ്, എന്താ ഒരു കിണി, എന്താ കിണിച്ചൂടെ?
പല്ലുണ്ടെങ്കിൽ കഴിക്കാം. മൂന്ന് പേര്. ശോ, ഇതെന്താണ് ഇങ്ങനെ നിൽക്കുന്നത്?
ഓടിക്കോ രണ്ടും. ഐഫോൺ മേടിച്ചു, ഐഫോണിൽ ലൈവ് ഇടുക, അന്നേരം നല്ല അടിപൊളി ക്ലാരിറ്റി ആയിരിക്കും.
ആയിരിക്കും.
ഞങ്ങൾക്ക് ഐഫോൺ മേടിക്കാനുള്ള സാമ്പത്തികമില്ല. ഞങ്ങൾക്കുള്ള ഫോണിൽ ഞങ്ങൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാ. ഉള്ളതും കൊണ്ട് ഓണം പോലെ.
ഓണം പോലെ.
അയ്യടെ മനമേ ഈർക്കിളി ചമ്മന്തി എന്ത് പഠിപ്പ, ലക്ഷങ്ങൾ മുടക്കി രക്ഷിതാക്കൾ ഇവരെ പഠിപ്പിച്ചു, നോ രക്ഷ. വീട്ടിലെ പണിയാണെങ്കിലും എടുക്കത്തില്ല. അതുകൊണ്ട് അച്ഛനൊരു ഫോൺ വാങ്ങിക്കൊടുത്തു, ചിലവാക്കിയ പൈസ മടക്കി കിട്ടാൻ.
എനിക്ക് വേറെ
സ്മിത അനിൽ ഹായ്. ഹായ് ചേച്ചി. സിനി പൈസ ചോദിക്ക് ചേച്ചി, അങ്ങോട്ട് ഐഫോൺ മേടിക്കാം. വേണ്ട വേണ്ട, ഞങ്ങൾ ഇരിക്കുന്ന അതിനെക്കാട്ടിൽ വലിയ ഫോണാ. അതുകൊണ്ട് ഞങ്ങൾ ഐഫോൺ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഇത് മതി.
എനിക്ക്.
സത്യം പറയാനോ, നിങ്ങളുടെ ലൈവിനകത്ത് നിങ്ങളെ രണ്ടുപേരെയും കാണുന്നില്ല. അവിടെ ഇവിടെ തപ്പിപ്പിടിച്ച് വേണം ലൈവിനകത്തുള്ള. നിങ്ങൾ രണ്ടുപേരാണോ മൂന്ന് പേരാണോ തല്ലിപ്പിടി തല്ലിപ്പിടിച്ച് പറയാൻ. സത്യം പറയാമല്ലോ, പുതിയൊരു ഫോൺ. എന്റെ പൊന്നെ ഏട്ടാ, പുതിയ ഫോൺ തന്നെയാ ഇത്, എന്റെ പുതിയ ഫോണാണ്. ഞാൻ നേരത്തെ ലൈവ് ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏഹ് ഇതെന്താണെന്നറിയത്തില്ല, ഒന്നെങ്കിൽ ഇവിടെ നല്ല മഴ, ഇന്ന് രാവിലെ തൊട്ട് ഇപ്പോഴും മഴ പെയ്തോണ്ടിരിക്കുക. മഴ കൊണ്ട് നെറ്റിന്റെ ഇഷ്യൂ ആയിരിക്കും. നമ്മൾ വൈഫൈ ഒന്നും കണക്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഫോണിന്റെ സ്വന്തം ശ്ശേ, സ്വന്തം നെറ്റാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി എന്തെങ്കിലും ഇഷ്യൂ ആണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അതായിരിക്കും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ കാവ്യേ, നിന്റെ നിന്റെ ലൈവ് കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് എഴുന്നള്ളി വന്നേക്കാം. നിന്നെ ഞാൻ വാട്ടാം, നീ മുമ്പ് എന്നെ ഒന്ന് വാട്ടിയിട്ട് പോയത്. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, it's me calves ഭയങ്കര സെലിബ്രിറ്റി ആണ്. അമ്മേനെയും വെച്ച് സെലിബ്രേറ്റ് ആയ ഒരേ ഒരു വ്യക്തിയാണ് നമ്മുടെ it's me calves. പാവം ഒരു അമ്മയാണ്. തള്ളേ തള്ളേന്ന് വിളിച്ച് അവരെ എപ്പോഴും പുറകെ കൊണ്ട് നടത്തും. അവർക്കൊരു മുട്ടായി പോലും ഇവിടെ മേടിച്ചു കൊടുക്കത്തില്ല. അജിത് കുമാർ, ഈ മുട്ടത്തറ സരസു അതാരാ? അപ്പൊ അറിയത്തില്ല, ഇടയ്ക്കൊന്ന് വന്നൊരു സരസുവാണ്. മുട്ടത്തറയിൽ നിന്നും വന്ന മുട്ടത്തറ സരസുവാണ്. വന്ന പാടെ പോയി എന്നാ തോന്നുന്നത്. സിനി വർഗീസ്, അപ്പു റേഞ്ചിന്റെ ഇഷ്യൂ ആണ് ചേച്ചി. അവിടെ റേഞ്ചിന്റെ ഇഷ്യൂ. നിങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാം നമ്മൾ ലൈവ് ഇട്ടപ്പോ നല്ല ക്ലിയർ അല്ലായിരുന്നോ? ഇതിപ്പോ റേഞ്ചിന്റെ കൊണ്ടായിരിക്കും. ഞാനൊരു ഹൈ റേഞ്ചുകാരി ആയതുകൊണ്ടാണ് റേഞ്ചിന്റെ കുഴപ്പം.
എന്നെ ചേട്ടാന്ന് വിളിക്ക ആവശ്യമില്ല, അതിനുള്ള പ്രായം എനിക്കായിട്ടില്ല. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. ചേട്ടാ ചേട്ടാ നീ എന്നെ എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ ചേട്ടാ നീ. അപ്പം എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. അപ്പൊ എൻ്റെ അനിയനാണ്. അപ്പൊ അനിയ അറിയാത്തത് കൊണ്ടാണ് ചേട്ടാന്ന് വിളിച്ചത്. ഇപ്പൊ എടാ പോടാ നമുക്ക് എടുത്ത് ചാടി വിളിക്കാൻ പറ്റത്തില്ലല്ലോ, ബഹുമാനം വേണമല്ലോ, റെസ്പെക്ട് വേണമല്ലോ. അതുകൊണ്ടാണ് ചേട്ടാന്ന് വിളിച്ചത്. എത്ര വയസ്സാണെന്ന് ഈ പ്രൊഫൈലിൽ കൂടെ നമുക്ക് അറിയാൻ പറ്റൂലല്ലോ, ക്ഷമിക്കുക കേട്ടോ.
എന്ത് പ്രായം? നിങ്ങൾ എന്റെ
അയ്യട മനമേ ഈർക്കിളി ചമ്മന്തി പാട്ട് പാടാൻ മടിയുള്ള എന്നെ പുട്ട് കാണിച്ച് മോഹിപ്പിച്ച് അവസാനം പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ പുട്ട് പോയിട്ട് പുട്ടുകുറ്റി പോലും കാണിക്കാതെ നീയാണോ മാന്യൻ? ഒന്ന് പോടെ. പുട്ടുകുറ്റി അല്ല, ഇഡലിക്കുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, നാളെ തരാം. അജിത് കുമാർ ലൈവിനകത്ത് ദാരിദ്ര്യം പറയാൻ എന്റെ അമ്മയോട് ദാരിദ്ര്യം പറഞ്ഞു, ഞാനിപ്പോൾ മാറി നിൽക്കുക ദാരിദ്ര്യം പറയാതെ. ഇല്ലേ ചേട്ടൻ അജിത്ത് എന്താ അമ്മയുടെ ലൈവ് കാണാത്തെ? കാണുന്നുണ്ടോ? It's me carbs, നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഞാൻ പാവം പിടിച്ച ഒരു കൊച്ചാണ്. ഉവ്വ ഉവ്വ ഉവ്വ, നിന്റെ ഇൻസ്റ്റഗ്രാമിൽ ചെന്ന് കയറി നോക്കിയാൽ മതി. കാവ്യാനന്ദം ഈയോടെ എന്തോരം ലൈക്കും എന്തോരം വ്യൂസും എന്തോരം മറ്റേ ഇത് ഫോളോവേഴ്സും എന്നറിയാം. എന്നിട്ട് ഇവിടെ എന്നെ വന്ന് അവള് ഇന്ന് കളിയൊക്കെ നിൽക്കും. ഈ ആരും ലൈക്ക് ചെയ്യില്ലേ, ആരും ലൈക്ക് ചെയ്യില്ല, ആരും സബ്സ്ക്രൈബ് ചെയ്യരുത്, ആരും അവിടെ വീഡിയോ ഷെയറും ചെയ്യരുത്.
പാവം.
കോളേജിൽ തൊട്ട് ഞങ്ങൾ ഫ്രണ്ട്സാ. ഇതുപോലൊരു ദാരിദ്ര്യം പിടിച്ച കൊച്ച് ഒരു രൂപയുടെ മുട്ട മേടിച്ചെടുത്തില്ല. നീ എന്നെ എങ്ങനെയാണ് ഈ മുമ്പത്തെ ലൈവിൽ നീ എന്നെ ആക്കിയത്? എന്റെ മുഖം ആരും കാണാഞ്ഞോണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോയി. സിനി വർഗീസ് നല്ല ക്ലിയർ ആയിരുന്നു. എടി മോനെ അജിത് കുമാറിനോടൊന്ന് പറഞ്ഞു കൊടുക്ക്, കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒക്കെ നല്ല ക്ലിയർ ആയിരുന്നു. ഇപ്പൊ എന്തോ ചെയ്യാനാ. ആന അലറട
ആന അലനലോട്
ആന അലറലോടലറൽ. ഇത് വേഗത്തിൽ പറഞ്ഞ് ശരിയായാൽ ബദാം, പിസ്ത, കടല, അണ്ടിപ്പരിപ്പ് ഇതെല്ലാം മിക്സ് ചെയ്ത ആനപ്പിണ്ടി സമ്മാനം. ആ അങ്ങനത്തെ ഒരു ആനപ്പിണ്ടി ഉണ്ടോ?
ഇവിടുന്ന് വരും.
ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന അലറലോടലറൽ. പക്ഷെ എനിക്ക് ആ പിണ്ടി വേണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അജിത് കുമാർ ജീവിക്കാതെ ലൈവ് ഫാമിലി ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ അപ്പൻ അമ്മ ലൈവ് കാണാൻ, ഞാനിവിടെ ഫോൺ ഫോണിന് തിരുന്ന ഫോണിന് തിരുന്നവെളിയിലിരുന്ന് ലൈവ് കാണുന്നു. ആ അപ്പനും അമ്മയും പറയുന്നു സൂപ്പർ അടിപൊളി അടിപൊളി പറയുന്നുണ്ട്. ആരെയാ, ഞങ്ങളെയാന്നോ അതോ അവര് വീട്ടിൽ തന്നെയാണോ പറയുന്നേ? അജിത് കുമാർ ഐഫോൺ ആയിരിക്കും അല്ലേ? കണ്ടാലേ ഐഫോൺ. ഐഫോൺ അല്ല, എന്റെ എന്റെ ഐഫോൺ അല്ല കേട്ടോ, എന്റെ ഗാലക്സി എ ഫിഫ്റ്റി സിക്സാ.
ഹോട്ട്സ്പോട്ട്
മൊത്തത്തിൽ പോവായിരിക്കും.
ശരി, ഞാൻ കണ്ടിട്ട്.
അയ്യട മനമേ ഈർക്കിളി ചമ്മന്തി എന്നാൽ ശരി കുരുപ്പേ പണ്ടാരക്കാലത്തി കാലമാടത്തി വലാലേ ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ വരാം, അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് വരാം, വേണ്ട മറ്റന്നാൾ വന്നാൽ മതി, അല്ലെങ്കിൽ നാളെ വന്നാൽ മതി.
ഇച്ചിരൂടെ ഉണ്ട് കേട്ടോ.
ഈ അയ്യട മനമേ എന്തായാലും കൊള്ളാം കേട്ടോ. എവിടെ നിന്ന് ഈ ഇതേ ഇതേ രീതിക്ക് തന്നെ എവിടാ സ്ഥലം, എന്താ ചെയ്യുന്നതെന്ന് പറയോ? ഭയങ്കര കൗശലക്കാരനാ തോന്നുന്നു.
കാണുന്നില്ലടി.
നെറ്റിന്റെ പ്രശ്നമായിരിക്കും.
ഇവിടെ ഞാൻ ബാക്കി ഞാൻ വായിച്ചു. പത്ത് മിനിറ്റായിട്ട് പത്തായി.
ഒത്തിരി സമയമായ പോലെ അല്ലേ?
എട്ടര വരെ മതി. ഇപ്പൊ എനിക്കല്ലേ എന്ത് ക്ലിയറാ.
ഉം നമ്മുടെയൊക്കെ പൊട്ട, നമ്മുടെ ഈ റേഞ്ചിന്റെ പ്രശ്നമാണ്. നമ്മുടെ ഒന്ന് മുഖം, നമ്മുടെ രണ്ടുപേരുടെ മുഖം ക്ലിയർ അല്ല നമുക്ക്. പക്ഷെ നമ്മുടെ ഫോണിൽ എന്ത് ഭംഗിയായിട്ടാ കാണുന്നേ.
എന്നിട്ട് പാണ്ടം പിടിച്ച ആൾക്കാരെ പോലുണ്ട്.
അതെ, നമുക്ക് സ്ഥലം മാറ്റി നോക്കിയാലോ? എല്ലാരും പോയോ ഗൈസ്? എല്ലാരും പോയോ ഗൈസ്? നാല് പേരേ ഉള്ളൂ.
മുമ്പേ നാല് പേരുള്ളായിരുന്നു.
മാറ്റി നോക്കാം അല്ലേ?
ഇത് ഓഫാക്ക്.
പോയില്ല ചേച്ചി. ആണ് നല്ല ഡിലേ ആയിട്ട് വരുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. ഇന്ന് മഴ ഞങ്ങളെ ചതിച്ചു.
പിന്നെ അത് കട്ട് ആയല്ലോ.
ഇപ്പൊ എന്തായാലും എന്തുവാ വിളിച്ചേക്കുന്നത്?
അയ്യട മനമേ ഈർക്കിലി ചമ്മന്തി. I am rare piece my place Malappuram Kottakkal. Okay good good like you. ഓഹോ, മലപ്പുറത്തുനിന്ന് വരുന്ന നമ്മുടെ അയ്യട മനമേ ഈർക്കിളി ചമ്മന്തി. പൂജ ഉള്ളതും കൂടെ കളയാ,
അതെന്താടി വരാത്തെ?
അതും കൂടെ
ജഗന്റെ
രണ്ടെണ്ണം ചത്തിരിക്കുക. മലപ്പുറത്തുനിന്ന് നമ്മുടെ ഈർക്കിളി ചമ്മന്തി അല്ല അയ്യട മനമേ. എന്തായാലും നിങ്ങൾ കൊള്ളാം, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ലൈവിൽ വന്ന് ഞങ്ങളോട് ഇത്രയും തമാശയൊക്കെ പറഞ്ഞിരുന്നതിന് thanks ഉണ്ട്. ഇനിയും വരിക, എന്നും വരിക. സ്മിത, റേഞ്ച് ഇല്ലല്ലോ. ഇല്ല ചേച്ചി, ഇവിടെ റേഞ്ച് എന്തോ പ്രശ്നമുണ്ട് ചേച്ചി, എല്ലാരും പറയുന്നുണ്ട്.
പേര് പറയും.
കട്ട് ചെയ്തിട്ട് കേറാനും പറ്റൂല. വീട്ടുകാരെല്ലാം ടി ടി വിക്കകത്തിരുന്ന് നിങ്ങൾ ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ്, ഞാൻ പുറത്ത് പുറത്തിരുന്ന് ഫോണിനകത്ത് കണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. കാത്തിരുന്ന് ഫാമിലി ലൈവ് കാണുവാണ് ഞാൻ വീടിന്റെ പുറത്ത്. ഓ, അങ്ങനെയാണോ പറഞ്ഞത്? മനസ്സിലായില്ല, അതാ ഞാൻ വീണ്ടും ചോദിച്ചത്. സ്മിത അഞ്ച് ചേച്ചി, ഇവിടെ എനിക്ക് തോന്നുന്നു മഴ പെയ്തുകൊണ്ടാന്ന് നെറ്റ് ഉണ്ട്, പക്ഷെ റേഞ്ച് എന്തോ വെട്ടി വെട്ടിയാ കാണുന്നത്.
ഭൂതം
ഇന്നത്തെ ലൈവ് ഇങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാന്, ശോകം.
ശോകം. അത് പക്ഷെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
എങ്ങനെ?
വീഡിയോ ഓഫ് ആക്കി അതിന്റെ സിമ്പിളാണ് അവിടെ കാണിക്കുന്നത്.
ആ
പക്ഷെ വീഡിയോ ഓഫ് ആയിട്ടില്ല. ഞാൻ
പറ്റത്തില്ലടി. ഉം. മണികണ്ഠൻ മണികണ്ഠൻ ഹായ്, ലൈക്ക് പതിമൂന്ന്. ഓക്കെ, thank you. പതിമൂന്ന്, പതിമൂന്നാമത്തെ ലൈക്ക് മണികണ്ഠൻ മണികണ്ഠനാണ്. എന്ന് ഹായ് ചേട്ടാ.
നോക്കാനും പറ്റുന്നില്ല.
നീ കട്ട് ചെയ്തിട്ട് വരുമല്ലോ ഒന്നൂടെ.
അപ്പൊ അത് പിന്നെ പോസ്റ്റ് ചെയ്യണമല്ലേ?
ഉം. അത്രയും.